നമസ്കാരം. വിമതർ അധികാരം പിടിച്ചെടുത്ത സിറിയയിൽ മുഹമ്മദ് അൽ ബഷീറിനെ ഇടക്കാല പ്രധാനമന്ത്രിയായി നിയമിച്ചു. അടുത്ത വർഷം മാർച്ച് ഒന്ന് വരെ സർക്കാരിനെ നയിക്കാനാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. വിമത സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാം വിഭാഗവുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് ബഷീർ. സിറിയയിൽ ബഷാർ അൽ അസദിനെ പുറത്താക്കാൻ വിമതരെ സഹായിച്ചവരിൽ പ്രധാനിയാണ് മുഹമ്മദ് അൽ ബഷീർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്ന് വരെ താൻ ഇടക്കാല പ്രധാനമന്ത്രിയായി തുടരുമെന്ന് ബഷീർ ടെലിവിഷൻ സന്ദേശത്തിൽ അറിയിച്ചു. വടക്ക് പടിഞ്ഞാറൻ സിറിയയുടെ ചില ഭാഗങ്ങൾ ഭരിച്ചിരുന്ന സാൽവേഷൻ സർക്കാരിന്റെ തലവനായിരുന്നു ബഷീർ. എഞ്ചിനീയറായ ഇദ്ദേഹത്തിന് ഇഡ്ലിബ് സർവകലാശാലയിൽ നിന്ന് ശരീഅത്ത് നിയമത്തിൽ ബിരുദമുണ്ട്. അതിനിടെ വിമതർ കൈയടക്കാതിരിക്കാൻ എന്ന് പറഞ്ഞ് സിറിയൻ സൈനിക താവളങ്ങളിൽ israel ചൊവ്വാഴ്ചയും വ്യോമാക്രമണം നടത്തി. ദമാസ്കസിനടുത്ത് വരെ എത്തിയെന്ന റിപ്പോർട്ടുകൾ israel സൈന്യം നിഷേധിച്ചു. സിറിയയ്ക്കുള്ളിൽ നാനൂറ് ചതുരശ്ര കിലോമീറ്റർ വരുന്ന കരുതൽ മേഖലയ്ക്കപ്പുറം കടന്നിട്ടില്ലെന്നും israel വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യുദ്ധത്തിലാണ് israel ഈ പ്രദേശം പിടിച്ചെടുത്തത്. മുൻ പ്രസിഡന്റ് ബഷീറിനെ പിന്തുണച്ചവർ ഭീതിയിലാണ്. മറുവിഭാഗത്തെ ബഷീർ വേട്ടയാടിയ രീതിയിൽ വിമതരും ബഷീർ പക്ഷത്തെ ഉന്നമിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഭീതിയിലാണ്. മറുഭാഗത്ത് israel ഭീകരമായ വ്യോമാക്രമണമാണ് സിറിയയിലെ ആയുധ കേന്ദ്രങ്ങളിൽ നടത്തുന്നത്. സിറിയയിൽ israel തിങ്കളാഴ്ച ഇരുന്നൂറ്റി അൻപത് വ്യോമാക്രമണങ്ങൾ നടത്തിയതായി അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മുൻ ഭരണകൂടത്തിന്റെ സൈനിക ശേഷി നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണങ്ങൾ. വിമതർക്ക് ആയുധം ലഭിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആക്രമണമെന്നാണ് israel ഇന്റെ അവകാശവാദം. അതേസമയം സിറിയയിൽ രാഷ്ട്രീയ പ്രതിസന്ധി മൂർച്ഛിക്കുമ്പോൾ ഇക്കാര്യം ഫലപ്രദമായി മുതലെടുക്കാൻ തയ്യാറെടുക്കുകയാണ് തുർക്കിയും israel ഉം ഇറാനും america യും. syria പിടിച്ചെടുത്ത jalani യുടെ നേതൃത്വത്തിലുള്ള വിമത സഖ്യത്തിൽ അസ്വസ്ഥതകൾ തുടങ്ങിയിരിക്കുകയാണ്. തുർക്കിയുടെ പിന്തുണയുള്ള വിമത സഖ്യമായ സിറിയൻ നാഷണൽ ആർമി വടക്കൻ സിറിയയിൽ കുർദ് സേനയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന മൻബിജ് മേഖല പിടിച്ചെടുത്തു. america യുടെ പിന്തുണയുള്ള കുർദിഷ് സേനയായ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ കയ്യിലുണ്ടായിരുന്ന പ്രദേശമാണ് മൻബിജ്. കിഴക്കൻ സിറിയയിലെ അൽ മിസ്രയിൽ തുർക്കി ഡ്രോൺ ആക്രമണം നടത്തിയെന്നും ആറ് കുട്ടികളുൾപ്പെടെ പന്ത്രണ്ട് പേർ മരിച്ചെന്നും I D F വ്യക്തമാക്കിയിരുന്നു. ആഭ്യന്തര യുദ്ധകാലത്ത് അസദിനെതിരെ പോരാടിയ വിമത സംഘങ്ങൾക്കിടയിൽ അദ്ദേഹം പുറത്തായ ശേഷവും ഭിന്നത നിലനിൽക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് എസ് എൻ എ മിൻബിജ് പിടിച്ചതിനെ കാണുന്നത്. അസദിനെ പുറത്താക്കിയ വിമതർക്കിടയിൽ തന്നെ ഇത്തരത്തിൽ അധികാരത്തിന് വേണ്ടി അഭിപ്രായ ഭിന്നതകൾ ഉയരുന്നത് സിറിയൻ ജനതയ്ക്ക് തന്നെ വിനയായി മാറാനാണ് സാധ്യതയെന്നാണ് വിദേശകാര്യ വിദഗ്ധർ പറയുന്നത്. വിമത നേതാക്കളിൽ പലരും നേരത്തെ അൽ ഖ്വയ്ദ ഉൾപ്പെടെയുള്ള തീവ്രവാദി സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നവരായിരുന്നു എന്നതും ഇക്കാര്യത്തിൽ ആശങ്ക ഉയർത്തുന്നു. നിലവിലെ പ്രശ്നങ്ങൾ മുതലെടുത്ത് ഐസിസ് പോലെയുള്ള തീവ്രവാദികൾ വീണ്ടും തലപൊക്കാനും അഫ്ഗാനിസ്ഥാനിലെ പോലെ താലിബാൻ മോഡൽ നടപ്പിലാക്കാനും സാധ്യതയുണ്ടെന്നും പലരും ഭയപ്പെടുന്നു. വിമത നേതാവായ jalani അനുയായികളും ഇപ്പോൾ പറയുന്നത് പുതിയ ഭരണത്തിൽ ജനങ്ങൾക്ക് മേൽ സ്ത്രീകളുടെ നേരെ കർശനമായ വിലക്കുകളൊന്നും കൊണ്ടുവരില്ല എന്നാണ്. എന്നാൽ ഇത് തീർത്തും വിശ്വസിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അസദ് മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടു എങ്കിലും പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി ഗിലാനി ഇപ്പോഴും പദവിയിൽ തുടരുകയാണ്. സമാധാനപരമായ രീതിയിൽ അധികാര കൈമാറ്റം നടത്താനായി പരമാവധി ശ്രമം നടത്തുമെന്നാണ് ഗിലാനി പറയുന്നത്. വിമതർ ജനങ്ങളോട് ഇപ്പോൾ മാന്യമായിട്ടാണ് പെരുമാറുന്നതെന്നാണ് സർക്കാരും ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ വിമത മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ എച്ച് ടി എസിനെ america യും ബ്രിട്ടനും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമെല്ലാം ഭീകര പ്രസ്ഥാനമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. തുർക്കി വിമതർക്ക് പിന്തുണ നൽകുന്നതിനൊപ്പം തന്നെ അസദിനെ അനുകൂലിക്കുന്ന റഷ്യയും ഇറാനെയും പിന്തുണയ്ക്കുന്നു എന്നതാണ് വിചിത്രമായ കാര്യം. സിറിയയിൽ വിമതർ മുന്നേറിയതും അസദിന് രാജ്യം വിട്ടു പോകേണ്ടി വന്നതും റഷ്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. തങ്ങൾ ആഗോള ശക്തിയാണെന്നും അതുകൊണ്ട് തന്നെ വിമത നീക്കത്തെ എതിർത്ത് തോൽപ്പിക്കാൻ ഒപ്പമുണ്ടെന്നും അസദിനോട് വീമ്പ് പറഞ്ഞ റഷ്യൻ പ്രസിഡന്റ് പുടിനും ഇത് വലിയൊരു തിരിച്ചടിയാണ്.